അപ്പൂസേ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണ്?
എന്താ നമ്മൾ ചെയ്തു വെച്ച ബാർ ഗ്രാഫ്റ്റിന്റെ റിസൾട്ട് എന്തായെന്ന് നോക്കുക.
അതെ, റിസൾട്ട് എന്താണെന്ന് എല്ലാവർക്കും കാണിക്കുകയും വേണം, അത് കൂടാതെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണം.
നമ്മൾ തന്നെ ചെക്ക് ചെയ്യുകയും വേണം.
അത് കൂടാതെ നമുക്ക് ഇവിടെ ഈ ഇത് നമ്മൾ ഈ സൈഡിലേക്ക് പിടിപ്പിച്ച ഗ്രാഫ്റ്റിൻ്റെ രീതി ഏതായിരുന്നു?
വി ഗ്രാഫ്റ്റ്.
യെസ്, ഇതിൽ നമ്മൾ വി ഗ്രാഫ്റ്റ് പിടിപ്പിച്ചു, ഇതിൽ നമ്മൾ സൈഡ് ഗ്രാഫ്റ്റ് പിടിപ്പിച്ചു, അതുപോലെ തന്നെ ഇത് ബാർ ഗ്രാഫ്റ്റ് ചെയ്തു. നമുക്കിതൊന്ന് റിസൾട്ട് എന്താണെന്ന് അഴിച്ചു നോക്കാം അല്ലേ?
ആ അതെ, ചെക്ക് ചെയ്യാം.
ഇതിലേത് വെറൈറ്റിയാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
ചക്കരക്കുട്ടി.
ചക്കരക്കുട്ടി. ചക്കരക്കുട്ടി നമുക്ക് നല്ല രീതിയിൽ ചെറിയ ബുഷായിട്ടുള്ള പ്ലാന്റിൽ പിടിപ്പിച്ചെടുക്കണം അല്ലേ?
അതെ.
നീ ഇതൊക്കെ ചെയ്ത് നോക്കുന്ന നോക്കാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറൊക്കെ ഉണ്ട്.
ആ, ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ തോന്നുന്നുണ്ട്? ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇച്ചിരി എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്.
അതല്ലേ. ഇതൊക്കെ കണ്ട് പഠിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഇത് ഉപകാരപ്പെടുക എന്നുള്ളത് പറഞ്ഞു കൊടുത്തേ.
ഇതൊക്കെ നിങ്ങൾ കണ്ടു പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആരുടെയും ഹെൽപ്പില്ലാതെ ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
അതാണ് അതാണ് വേണ്ടത്. നമുക്ക് ആരുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ഇത് നമ്മൾ ഒരു ഉപയോഗയോഗ്യമല്ലാത്ത, അതായത് ഒരു വളഞ്ഞു പൊളഞ്ഞു നിന്നൊരു മാവിനെ കട്ട് ചെയ്ത് നമ്മൾ എടുത്തതാണ്. ഇതാ നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് ആയിട്ടുണ്ടല്ലേ. അപ്പോൾ
അതെ.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത സിപ്പപ്പ് കവർ അഴിക്കാനായിട്ടുള്ള ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സയോണുകൾ പൊട്ടിപ്പോവുക ഒന്നും ചെയ്യൂല അല്ലേ അപ്പൂസേ?
അതെ.
അതാണ് ഇങ്ങനെ അങ്ങോട്ട് കീറുക,
ആ എൻഡ് പോയിന്റ് വെച്ചിട്ട് അങ്ങ് കീറി കൊടുത്താൽ മതി.
കീറിയോ നല്ല മൂർച്ചയുള്ള സിപ്പപ്പ് അല്ല ബ്ലേഡാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
വിളിച്ചാ അപ്പൂസേ? സ്കൂളിലൊക്കെ ഇത് പഠിക്കാനുണ്ടോ അപ്പൂസേ ഗ്രാഫ്റ്റിംഗ് ഒക്കെ?
ഇല്ല,
ഇല്ല അല്ലേ? കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട് ഇതൊക്കെ?
കണ്ടിട്ട് കുറേ പഠിക്കാണ്ടെന്ന് മനസ്സിലായി.
ഇതുപോലെയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ക്ലാസ്സുകളിലൊക്കെ എത്തുമ്പം ഇതൊക്കെ നമുക്ക് ഉപകാരപ്പെടും അല്ലേ?
അതെ,
ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ആയിട്ടുണ്ടോ?
റിസൾട്ട് നന്നായി പിടിച്ചിട്ടുണ്ട്. ദാ
എത്ര ബ്രാഞ്ച് പഠിച്ചിട്ടുണ്ട്?
നാല് സ്ഥലത്തായിട്ടാണ് ബ്രാഞ്ച് വന്നിട്ടുള്ളത്.
ആ, ഇതിൽ നമുക്കൊരു നാലഞ്ച് ബ്രാഞ്ച് കിട്ടിയിട്ടുണ്ട് അല്ലേ അപ്പൂസേ?
അതെ.
ആ, സൂപ്പറായിട്ട് മുളച്ച് വന്നിട്ടുണ്ടല്ലോ. കണ്ടോ, നോക്കിയേ. ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിലല്ല കാര്യം, ഇതിനെ വളർത്തിയെടുക്കുക എന്നുള്ളതിലാണ് പ്രധാന കാര്യം. നമുക്ക് ഇതും കൂടെ ഒന്ന് അഴിച്ചെടുക്കാം അല്ലേ?
ആ
ഒന്ന് പിടിച്ചോടാ ഇത്. ഇനി സ്കൂളിലൊക്കെ ഒരു വലിയ പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാലേ നിനക്ക് ധൈര്യമായിട്ട് ഇങ്ങനെയുള്ള ഗ്രാഫിക് വർക്ക് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുമോ?
ആ ആ പറ്റും.
ഏ അഥവാ ഇനിയിപ്പോൾ പുസ്തകങ്ങളിലൊക്കെ പഠിക്കുന്ന കാര്യങ്ങളെ ഒന്ന് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ?
പറ്റും. ആ, അതിനെന്താ, ധൈര്യമുണ്ട്.
ധൈര്യമുണ്ടോ? നമുക്കിതൊക്കെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുത്താലോ?
ആ, ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഒരു ദിവസം നീ ഇതുപോലെ നല്ലൊരു മരത്തിൽ കട്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കാണിക്കണം കേട്ടോ.
ആ അതെ, ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കണം.
ഉം.
നമുക്ക് എത്രത്തോളം സ്കില്ലായിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഓക്കെ, ഇതാ ഇതിൽ വന്നിട്ടുണ്ട്. എത്ര വന്നിട്ടുണ്ട്? ഒരു കുഞ്ഞി മുളയാണ് വന്നിട്ടുള്ളത് അല്ലേ അപ്പൂസേ?
ആ
അത് ചെറുതായിട്ട് ഫംഗസ് വന്നിട്ടുണ്ട്. അത് ആ മൂടി വെച്ചിരുന്നതുകൊണ്ടാണ് ചെറിയ മുളയാണ് വന്നിട്ടുള്ളത്. നമുക്കിതുകൊണ്ട് അഴിച്ചു നോക്കാം അല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ പതിനാറാമത്തെ ദിവസമാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
അതെ.
നമ്മളന്ന് ഗ്രാഫ്റ്റ് ചെയ്ത ദിവസം നമുക്ക് കൃത്യമായിട്ട് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല, രാത്രിയാണ് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നമ്മളിത്
ആ ഒരു രാത്രി ഒരു എട്ട് മണി അവിടെയൊക്കെ ആ ടൈമിലാണ് ചെയ്തത്.
അതെ അതെ ആ സമയത്താണ് ചെയ്തത്. ചക്കരക്കുട്ടിയുടെ സയോൺ കിട്ടിയപ്പോൾ അങ്ങനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ചെയ്യാണ്ടായത് അല്ലേ?
അതെ,
അപ്പോൾ ഇതിൻ്റെ ബ്രാഞ്ചിലും ദേ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നമുക്കത് പതുക്കെ ഇളക്കി കളയാം അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്ത ഈ ഗ്രാഫ്റ്റ് എത്രത്തോളം വിജയമാണ്?
Hundred percentage.
Hundred percentage വിജയമാണ്. ഇതാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ്. എന്താണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കൊടുത്തത് ഈസി ആയിട്ട്?
ബാർ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഈസി പ്രോസസ്സാണ്.
ആ
ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ വുഡ് കട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് ഈ തൊലിയും കാണാൻ പറ്റും, വുഡും കാണാൻ പറ്റും. ആ തൊലിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം ക്യാമ്പിയൻ ലെയറിലോട്ട് സയോൺ വി ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇറക്കി വെക്കും. എന്നിട്ട് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് ചുറ്റിയിട്ട് ഇതേപോലെ നാല് സ്റ്റിക്ക് വെച്ചിട്ട് ഒരു കവർ ഇട്ട് വെക്കുക. ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ഡേയ്സിനുള്ളിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
അതെ, അങ്ങനെ തടിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത് വി ഗ്രാഫ്റ്റാണ്. അതായത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് വി ഷേപ്പിൽ കട്ട് ചെയ്ത് ആപ്പ് പോലെ ഇറക്കി കൊടുത്തിട്ട് കെട്ടിയ രീതിയാണ് ഇത് വി ഗ്രാഫ്റ്റ്. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് സൈഡ് ഗ്രാഫ്റ്റാണ്, സൈഡിൽ പിടിപ്പിച്ചെടുത്താണ്.
സൈഡ് ഗ്രാഫ്റ്റ്.
അങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇത് മൽഗോവയുടെ തന്നെ ഒരു ബ്രാഞ്ചാണ്. ഒരു ബ്രാഞ്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, വെറുതെ വെച്ചതാണ്. നമ്മളിത് കട്ട് ചെയ്ത് കളയും. നമുക്ക് ചക്കരക്കുട്ടിയാണ് ശരിക്കും വേണ്ടത് അല്ലേ?
അതെ
ചക്കരക്കുട്ടി മാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള മാവിനങ്ങളിൽ വെച്ച് നാടൻ മാവുകളിൽ ചെറിയ മാങ്ങ കിട്ടുന്ന നല്ല ടേസ്റ്റുള്ള മാങ്ങ കിട്ടുന്ന ഒരു നല്ല വെറൈറ്റിയാണ് ചക്കരക്കുട്ടി അല്ലേ?
അതെ
ഈ ബ്ലേഡ് സേഫായിട്ട് വയ്ക്ക്. അങ്ങനെയാണ്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് വേറെ ഇൻസെക്റ്റ് ഒന്നും വന്ന് കടിക്കാതിരിക്കാനായിട്ട് പതിയെ നമുക്കൊന്ന് തൽക്കാലത്തേക്ക് കവർ ചെയ്ത് വയ്ക്കാം അല്ലേ മോനെ?
അതെ
കവർ ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ നമുക്കിനി വേറെ ഇൻസെക്ടിസൈഡ് അടിക്കാതെ തന്നെ നമുക്കിതിനെ ഒരു സംരക്ഷണം കൊടുക്കാം അല്ലേ?
അതെ ഇങ്ങനെ നെറ്റ് കെട്ടി വെക്കുന്നതുകൊണ്ട് ഇൻസെക്ട്സ് ഇതിൻ്റെ അകത്തേക്ക് കയറുകയോ കട്ട് ചെയ്യുകയോ ഒന്നുമില്ല.
അങ്ങനെ നമ്മൾ കെട്ടി വയ്ക്കാൻ പോവുകയാണ്. നല്ല രീതിയിൽ ഒന്ന് ചുറ്റിയെടുക്ക്. അപ്പോൾ നമ്മൾ ഇൻസെക്ടിസൈഡൊന്നും അടിക്കുന്നില്ല. ഇൻസെക്ടിസൈഡ് അടിക്കാതെ തന്നെ ഇൻസെക്റ്റുകളകത്ത് കടക്കാതെ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ ഒരു സിമ്പിൾ ടെക്നിക്കാണ്. നമുക്ക് നോക്കാം അല്ലേ?
അതെ
ഇനി ഒരു ഏകദേശം ഒരു മുപ്പത് ദിവസം കൊണ്ട് തന്നെ ഇത് വളർന്ന് നല്ല രീതിയിൽ ബുഷായി വരും. നിലവിൽ ഇത് ചെയ്തിട്ട് അതിന് മുന്നേ തന്നെ ചെയ്തതാണ്. അതിൻ്റെ ഫസ്റ്റ് സെഷൻ ഇലകൾ വന്നു കഴിഞ്ഞു. രണ്ടാമത്തെ സെഷൻ എന്താ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ല ബുഷായി വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് സൈഡിൽ ഒരു രണ്ട് ബ്രാഞ്ചുണ്ട്. അപ്പോൾ ഇതൊരു കുട പോലെ ആക്കി എടുത്തിട്ട് നമുക്ക് ഡ്രമ്മിൽ വെച്ച് കായ്പ്പിച്ച് സെറ്റാക്കി എടുക്കണം അല്ലേ?
അതെ, തീർച്ചയായും നമ്മൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു അല്ലേ?
അതെ, ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക.
അപ്പോൾ
പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.